നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിലമ്പൂർ നഗരസഭ വികസന സദസ്സ് തുടങ്ങി. രണ്ട് ദിവസങ്ങളിലായാണ് വികസന സദസ്സ് നടക്കുന്നത്.
പല പ്രവർത്തനങ്ങളിലും, ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൊക്കെ നമ്മളെ പല നിലക്കും സഹായിച്ചും നമ്മളോട് അതിൻ്റെ അഭിപ്രായങ്ങളും പറയുന്ന വ്യക്തികളാണ് ആ രണ്ട് വ്യക്തികളും ഈ നമ്മുടെ ഇന്നത്തെ ഈ വികസന സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർപേഴ്സണുണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, നമ്മുടെ സെക്രട്ടറി ഉണ്ട്, മറ്റു വ്യത്യസ്ത പാർട്ടികളിലെ നേതാക്കളുണ്ട്, റോട്ടറി ക്ലബിൻ്റെ സുധാകരേട്ടനുണ്ട്, ടി എസ് ചെറിയ, അത്തരം മേഖലകളിലുള്ള എല്ലാ ആളുകളും വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ നമ്മുടെ സ്റ്റേജിലുണ്ട്. ഈ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ എത്തിയിട്ടുള്ള എനിക്കേറെ പ്രിയങ്കരികളായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദൃശ്യമാധ്യമ പ്രവർത്തകരെ, സ്വാഗത പ്രാസംഗികരും അധ്യക്ഷ പ്രാസംഗികരൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ചെറിയ കുറച്ച് സമയത്തിൽ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറിയത് ഈ ഇരിക്കുന്ന ജനങ്ങളാണ് എന്ന് പൂർണ്ണ ബോധ്യത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇലക്ഷന്റെ മുമ്പ് ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിലും ഒരു പ്രത്യേക ബോക്സുകൾ സ്ഥാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ ആളുകളോട് പറഞ്ഞത്, ഈ വാർഡുകളിൽ ഈ വരുന്ന അഞ്ച് വർഷം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനം വേണം, ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറവ്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ ഞങ്ങൾ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ബോക്സുകളിലൊക്കെ പല വാർഡുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ കത്തുകൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ, ആ വാർഡുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പൊതുസമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് ഒരു പ്രകടന പത്രിക, അത് വെച്ചിട്ട് പ്രകടന പത്രിക ഇറക്കിയിട്ടാണ് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികളും നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചത്. ആ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി തന്ന, ഞങ്ങൾ പ്രകടന പത്രികയാക്കി തന്ന അതിലെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളം ഈ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ധൈര്യമായി ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി അഞ്ച് വർഷം കഴിയാവുന്ന സമയത്ത് ഈ നാട്ടിലെ ജനങ്ങളെ ആകെ വിളിച്ചു വരുത്തി എന്തൊക്കെയാണ് ഈ അഞ്ച് വർഷം ഈ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അത് ഞ- നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആ പിന്തുണയും.
നഗരസഭയുടെ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് നഗരസഭ അതിജീവിച്ചത് സർക്കാരിന്റെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ടാണ്. നഗരസഭയെ വയോജന സൌഹൃദമാക്കാൻ പകൽ വീടുകൾ നിർമ്മിക്കാൻ സാധിച്ചു. ഭിന്നശേഷിക്കാർക്കായി പ്രിവിലേജ് കാർഡ് നൽകുകയും പുതിയ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ P H I K P Saleem നഗരസഭ വികസന രേഖ അവതരിപ്പിച്ചു. പറവൂർ നഗരസഭ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈനി, കേരള മുസ്ലിം ജമായത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ബഷീർ ഫൈസി എന്നിവർ മുഖ്യാതിഥികളായി. സ്ഥിരം സമിതി ചെയർമാൻമാരായ P M Basheer, Kakkadan Rahim, U K Bindu, V R Saijimol, Scaria Knanthoppil, കൌൺസിലർമാർ, നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.